ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാട്ടെ അന്ന ദേണ്ട ഒരുങ്ങി നിപ്പുണ്ട് സ്കൂളിൽ പോകാൻ വേണ്ടി.
ആ
അപ്പൊ ഞാൻ ഇന്ന് ചെറിയൊരു വ്ളോഗായിട്ട് എടുക്കാന്ന് വെച്ചു.
അപ്പൊ ദേ നമ്മുടെ ആരോ
ആ അന്ന ഒരുങ്ങി നിപ്പുണ്ട്. അപ്പൊ നമുക്ക് ദേണ്ട ആരോണോണ്ട പോയി അങ്ങോട്ട് പിണങ്ങിപ്പോയി കേട്ടോ.
പിണങ്ങി ഓടിപ്പോയി കേട്ടോ.
അപ്പൊ നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം. അപ്പോൾ നമ്മൾ അരി അരിയുടെ മാവാണ് ഇത്. നല്ലതുപോലെ പൊങ്ങി വന്നിട്ട് ഇത് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിനി അപ്പം അപ്പം ഉണ്ടാക്കാൻ വേണ്ടി ഒഴിക്കുവാണ്. ഈ ആരോൺ ഇവിടെ വന്ന് നിപ്പുണ്ട്. അതാണ് ആരോണിൻ്റെ ചെറിയ ശബ്ദങ്ങൾ. ഞാൻ ഇച്ചിരി ഞാൻ കാപ്പിയായിട്ടാണ് കുടിക്കുന്നത്.
ആദ്യം പോയി
അപ്പോൾ ഞാൻ വളരെ കുറച്ച് കാപ്പിപ്പൊടി ഇടുവോളേ. അപ്പം കാപ്പി ഇവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ കാപ്പി ആയിട്ടുണ്ട്. പിന്നെ ആണ്ടതാണ് നമ്മുടെ അപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അടുത്ത അപ്പം നോൺ സ്റ്റിക്ക് പാനി. ഇതാ നമ്മുടെ ക്യാരറ്റ് തോരൻ ആയിക്കൊണ്ടിരിക്കുന്നുണ്ടേ. ഇതാ അന്നയ്ക്ക് പൊതിക്ക്. അപ്പോൾ നമുക്ക് വേണ്ട തുണ്ടമീനുണ്ട് കറി വെച്ചത്. അപ്പം കറി വെച്ച തുണ്ടമീനും കൂടെ പൊതിക്ക് കൊടുത്തു വിടാം അന്നയ്ക്ക്. അപ്പോൾ ദേ ഇത് അന്നയ്ക്ക് ചോറും പൊതി റെഡി ആയിട്ടുണ്ട്. സ്കൂളിൽ കൊണ്ടുപോകാനായിട്ടുള്ള പൊതിയാണ്. അപ്പം നമ്മൾ വെച്ചിരിക്കുന്നത് ക്യാരറ്റ് തോരനും പിന്നെ ഒരു കഷ്ണം മീനും, മീൻ കറിയുടെ ഒരു കഷ്ണം മീൻ വെച്ചിട്ടുണ്ട്. അവൾ പറഞ്ഞു ഒരു മീൻ വെച്ചാൽ മതിയെന്ന്. അപ്പോൾ നമുക്ക് ചോറ് റെഡി ആയിട്ടുണ്ട്. പിന്നെ അവൾ ജീരകവെള്ളമാണ് കൊണ്ടുപോകുന്നത്. ജീരകത്തിൻ്റെ വെള്ളം തിളപ്പിച്ചിട്ടുണ്ട്, കളറായി വരുന്നത്. ദേ അന്ന ദേണ്ട സ്കൂളിൽ പോകാൻ വേണ്ടി ഒരുങ്ങി നിൽപ്പുണ്ട് കേട്ടോ.
അപ്പൊ ഞാൻ കഴിക്കുവാണ്.
ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുക കേട്ടോ. ദേണ്ട ആരോണ് രാവിലെ ഒരു തോർത്തൊക്കെ പിടിച്ചോണ്ട് ഇരിപ്പുണ്ട്.
പിണങ്ങി കുത്തിയിരിക്കുന്നു,
ജലദോഷമാണ്, ജലദോഷം അതുകൊണ്ട് അവൻ അങ്ങനെ ഇരിക്കുന്നു.
ജലദോഷം പിണങ്ങി കുത്തിയിരിക്കുവാണ്.
അവൻ്റെ ബോളാണ് ആ കിടക്കുന്നത്. ദേ അപ്പോൾ അന്ന ഒരുങ്ങി റെഡിയായിട്ടുണ്ട്. അന്നയുടെ ബാഗ് കസേര വെച്ചിട്ടുണ്ട്. സ്കൂളിൽ പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുവാണ്.
ഇത് കണ്ട,
വണ്ടി വരണം. ദേ അന്ന ആ
ഇതാണ് നമ്മുടെ ചട്ടി. ഓ ചട്ടിയല്ല, സോറി, തേങ്ങ സ്പൂൺ.
ചിരട്ടത്തവി.
ആ ചിരട്ടത്തവി, ചിരട്ട
ഇത് നമ്മൾ പെരുന്നാളിന് മേടിച്ചതാണ്.
പെരുന്നാളല്ല, തന്നെ പാലായി പോയി മേടിച്ചു.
ആ പാലായിന്ന് മേടിച്ചാന്ന് പറയേ.
പിന്നെ ഇരുപത്തിനാല് ചട്ടി മേടിച്ചു.
അപ്പം ആ അപ്പോൾ ദേണ്ട അന്ന പറയുന്നത് മമ്മി കുറേ പൂച്ചട്ടി മേടിച്ചെന്ന്. അതാണ് ഈ കാണിച്ചു തരുന്നത് കണ്ടോ. അതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ പിന്നെ ചെയ്യാം കേട്ടോ. അന്ന പൂച്ചട്ടിയുടെ എണ്ണ എടുക്കുവാണേ.
പന്ത്രണ്ടെണ്ണം ഇപ്പൊ പന്ത്രണ്ടെണ്ണത്തിൽ വെച്ചിട്ടുണ്ട്.
ആ അന്ന പറയുന്ന അതെ
ഇനി കുറച്ചുകൂടെ വെക്കാനുണ്ട്. വെച്ച് കഴിയുമ്പോ കൃത്യം ഇരുപത്തിനാല് കണ്ടോ.
അന്നാ ചിരട്ടത്തവി എന്ന് കാണിച്ചേ. രണ്ട് ചിരട്ടത്തവി. ഏ നമ്മുടെ പണ്ട് കാലത്തൊക്കെ ഇങ്ങനത്തെ തവികൾ കഞ്ഞി കഞ്ഞി കോരിയിട്ടുള്ളത്. ഇപ്പം നേരത്തെ പോലെ സ്റ്റീൽ തവിയൊന്നും ഇല്ലല്ലോ, ഇത് കൂട്ട് തവിയല്ലോ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ഈ കറിയൊക്കെ വെക്കുമ്പോ ഇതായിരിക്കും നല്ലത്.
ആ ഹലോ ഗായ്സ്, ദേണ്ട അവിടെ കൊക്ക് നിൽക്കുന്ന കാണാവോ? ഞാൻ പറ്റാവുന്നതുപോലെ വീഡിയോ എടുത്തിട്ടുണ്ട്. അവിടെ ഈ രാവിലെ ആകുമ്പോൾ രണ്ട് മൂന്ന് കൊക്കുകളൊക്കെ വരുവേ. ഇതവിടെ നിപ്പുണ്ട്. ഇതാ നിങ്ങൾക്ക് കാണാമെന്ന് എനിക്കറിയത്തില്ല. ഇതാ ഇപ്പോൾ അന്നയ്ക്ക് പോകാനുള്ള വണ്ടി വരുന്നുണ്ട്, സ്കൂൾ വണ്ടി വരുന്നുണ്ട്. വേണ്ട അന്ന
ബൈ ബൈ. നമ്മുടെ കുട്ടി vlog അവസാനിച്ചു.
വേണ്ട അന്ന കയറി പോവാണ്. ഈ വൈകുന്നേരം ആകുമ്പോഴേ വരുവുള്ളൂ. ടാറ്റാ.
അപ്പൊ ഇന്നത്തെ നമ്മുടെ കുട്ടി vlog അവസാനിച്ചിരിക്കുന്നു.
ആ അപ്പോൾ ഇന്നത്തെ കുട്ടി vlog അവസാനിച്ചിരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, വാച്ച് ചെയ്യുക. മുഴുവനായിട്ടും വീഡിയോ വാച്ച് ചെയ്യുക. Bye bye.